ഇങ്ങനെയാണോ അമ്മച്ചി തുന്നിച്ച് നോക്കുന്നത്? അപ്പോൾ അറിയാൻ പറ്റുമോ? പകുതി ആക്കിയിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ചല്ലേ?
ഇല്ല, ഞാൻ ചുമ്മാ എടുക്കുന്നതേ ഉള്ളൂ.
ആ ആ വാവ്, ക്യാച്ച് പിടിച്ചു, ക്യാച്ച് പിടിച്ചു.
മാറ
അങ്ങനെ ചക്ക വിജയകരമായി കയ്യിലെത്തിയിരിക്കുന്നു. ചക്കയാണ് ചക്ക.
മാറ, പിടിച്ചു എന്നെ ഞാൻ പോയി.
താഴെ വീണാലും കുഴപ്പമില്ല, ചക്ക കിട്ടിയാൽ മതി. ഇങ്ങനെയാണോ അമ്മച്ചി തുന്നിച്ച് നോക്കുന്നത്? അപ്പോൾ അറിയാൻ പറ്റുമോ? എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് ചക്ക തുന്നിച്ച് നോക്കുമ്പോൾ മൂത്തയാണോ ഇല്ലയോ എന്ന്?
ചുമന്നിരിക്കും.
കഴിക്കാൻ ഈ നോമ്പ് കാലത്ത് ഇതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ? ചുമന്നിരിക്കുമോ?
മൂത്ത കണ്ടോ?
മൂത്താണോ? ചുമന്നിരിക്കും.
ദേ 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 വിളഞ്ഞൊക്കെയാന്നുള്ളത്.
എന്താണ്? ഓക്കെ, ഒരു മിനിറ്റ് ഒന്ന് നോക്കട്ടെ, ഫോക്കസ് ചെയ്ത് നോക്കിക്കട്ടെ. അയ്യോ, ക്ലാരിറ്റി കിട്ടുന്നില്ല. ആ, ഇങ്ങനെ കണ്ടുപിടിക്കാം അല്ലേ ചക്ക മൂത്താണെന്ന്?
ആ എന്നാ ആ എന്താ?
ഒരു റെഡിഷ് കളർ പോലെ ഒരു കളർ വ്യത്യാസം വരും, പച്ചയെന്ന് മാറി.
ആ അതെ. ആ ആ ആ ആ ആ കണ്ടോ?
ഓക്കെ, ആ മനസ്സിലായി മനസ്സിലായി. എൻ്റെ കയ്യിലോട്ട് വരാമോ?
ഇത് അരക്ക അരക്ക വെച്ചേ.
എന്നാലും സാരമില്ല. ആ, ഇത് കാണുന്ന ചക്ക ഇടാൻ പോവാണ്. ഓക്കെ ഓക്കെ,
കത്തി നല്ലതുപോലെയല്ല.
നല്ല സ്റ്റാൻഡേർഡ് കത്തിയൊക്കെ എടുക്കണ്ടേ ഉമ്മച്ചി? ഈ മൂർച്ചയില്ലാത്ത കത്തി എടുത്തിട്ടാണോ ചക്ക ഇടുന്നത്?
ഞാൻ പിന്നെ തുന്നിക്കാൻ
മുറുക്കി മുറുക്കി മുറുക്കി.
അത് നീ മുറിക്കുന്ന കാണിച്ചാൽ പോരെ.
ഓക്കെ, സൂക്ഷിച്ച് പിടിക്കണേ, ചക്കയാ.
മതി, മുറിച്ചു മുറിച്ചു, നീ മാറ്റിക്കുന്നു.
മുറിച്ചോ. ഇനി ഉമ്മച്ചി കയ്യിലോട്ട് എടുക്കുന്നത് അതല്ലേ വേണ്ടത് നമുക്ക്. ഓക്കെ,
കടാരയും കയ്യിൽ.
പകുതി ആക്കിയിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ചല്ലേ?
ഇല്ല, ഞാൻ ചുമ്മാ എടുക്കുന്നതേ ഉള്ളൂ.
ആ ആ വാവ്, ക്യാച്ച് പിടിച്ചു, ക്യാച്ച് പിടിച്ചു.
മാറ.
അങ്ങനെ ചക്ക വിജയകരമായി കയ്യിലെത്തിയിരിക്കുന്നു.
അങ്ങനെ നമ്മൾ ചക്കയൊക്കെ ഇട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വെട്ടാനുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചക്ക വെച്ചിരിക്കുന്നത്.
ഇങ്ങനെ പരന്നിരിക്കുമല്ലേ മൂത്ത ചക്കയാണെങ്കിൽ? ഇത് കുറച്ച് പരപ്പുണ്ട്.
ആ ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ഇത് ആ തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും.
ആ
ചക്ക വെട്ടാൻ വേണ്ടി നമ്മുടെ ആയുധമൊക്കെ ഞാൻ എടുക്കാൻ പോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഫുള്ള് പൊടിയൊക്കെ പിടിച്ചിരിക്കുക കേട്ടോ. പക്ഷേ ക്ലീനൊക്കെ ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫൈനലി വെട്ടുകയാണ്. നമ്മൾ എന്നൊക്കെ പറയുന്നുണ്ട്. ആക്ച്വലി ഞാനല്ല വെട്ടുന്നത്, ഉമ്മച്ചിയാണ് കേട്ടോ വെട്ടുന്നത്.
വെട്ടും മച്ചി, നോക്കിക്കാതെ പെട്ടെന്ന്. ആ, സാധാരണ ചക്ക അരുവയ്ക്കാണോ വെട്ടുന്നത്, കോടാലിക്കാണോ വെട്ടുന്നത് കൂടുതലും? കൈ മുറിഞ്ഞോ? ഷോ, സൂക്ഷിക്കണ്ടേ ഉമ്മച്ചി.
അരക്ക് കളയാൻ വേണ്ടിയിട്ട്.
ഈ ചുളയൊന്നും പോരാ, ഈ ചുള ചെറുതാ, വലിയ മുഴുത്തൊക്കെ.
സാരമില്ല, ഉള്ള ചക്കയുടെ അല്ലേ നമുക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. പണ്ടൊക്കെ ഈ പ്ലാവത്തെ ചക്ക ശരിക്കും നല്ല വലിപ്പമുള്ളതായിരുന്നോ കഴിഞ്ഞ വർഷമൊക്കെ?
അല്ല, വലിയ ഇല്ല, എന്നാലും ഇത്രയും പോലൊന്നല്ല.
നമ്മുടെ ഏത് പ്ലാവിലത്തെ വെട്ടിക്കളഞ്ഞാണോ?
താഴെ റോഡിൽ നിന്ന് പ്ലാവേല ചക്ക എന്നാ മുഴുത്തായിരുന്നു.
ആ, നല്ല ഇതായിരുന്നല്ലേ.
പിന്നെ അവിടെ നിന്ന് വലിയൊരു പ്ലാവ് ഉണ്ടായിരുന്നു. ഇനി നീ ഇത് പിടിച്ചില്ലേലും കുഴപ്പമില്ല, പോ.
എന്നാലും വെട്ടും പറ്റി കഷ്ണാക്ക ആൾക്കാർ ഞാൻ മറിക്കോളാം.
നീ മാറിക്കോന്ന്. നിന്റെ എട്ട് പത്തില്ലല്ലോ.
എന്നാലും ഉമ്മച്ചി ഇത് വെച്ചിട്ട് സാഹസികമായിട്ട് വെട്ടുന്നില്ലേ? കത്തിക്ക് മൂർച്ചയില്ലേ?
അങ്ങനെ നമ്മൾ ചക്കയൊക്കെ വെട്ടി ചക്കയുടെ ചുളയൊക്കെ ഇതേപോലെ അടർത്തി എടുത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും വലിയ പണി കിടക്കുന്നതേ ഉള്ളൂ, മറ്റൊന്നുമല്ല, ഈ ചകിണിയൊക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് ആ ഒരു കുരുവും അതിൻ്റെ ഉള്ളിൽ ആ പാടയൊക്കെ മാറ്റി ക്ലീൻ ചെയ്തെടുത്തിട്ട് നന്നായിട്ട് അരിഞ്ഞെടുക്കണം. എങ്കിലാണ് ചക്ക വേവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചക്ക വേവിച്ചിട്ടുള്ള ഫൈനലായിട്ടുള്ള കാര്യങ്ങളും കാണിക്കാം. ഇതൊക്കെയാണ് നമ്മളൊരു ചക്ക ഇട്ടതിന് ശേഷം നമുക്ക് ആഫ്റ്ററായിട്ടുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതേപോലെ ചകിണിയൊക്കെ ക്ലീൻ ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ മാറ്റി എടുത്ത് നമ്മൾ ചക്ക നല്ലോണം ക്ലീനാക്കി ആ ഒരു ചുളയൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. ഫൈനലി നമ്മൾ അരിഞ്ഞെടുക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിക്കാണ് ചിലയിടത്തൊക്കെ അരിയുന്നത്. ചിലരൊക്കെ ജസ്റ്റ് കൈകൊണ്ട് പിച്ചി കീറി ഇടുക എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ പണ്ട് മുതലേ ഇതേപോലെ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ കപ്പയൊക്കെ നോർമൽ കോട്ടയം സ്റ്റൈലിലൊക്കെ വേവിക്കുന്ന പോലെയാണ് ഞങ്ങളുടെ വീട്ടിലൊക്കെ ചക്ക വേവിക്കുന്നത്. പൊതുവേ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ചക്ക വേവിച്ചിട്ടുള്ള ആ ഒരു കാര്യങ്ങളും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഫൈനലി നമ്മൾ ഇത്ര അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം വീഡിയോയിൽ ഉമ്മച്ചി അരിയുന്ന കാണിച്ചാലും ബാക്കി ഞാൻ കുറച്ച് ഹെൽപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് ഞാനും കൂടെയാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അങ്ങനെ അരിഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത പ്രൊസീജിയറാണ്.
വെളുത്തുള്ളി ഇല്ല, എടുത്തില്ല. ജീരകം അരച്ച്.
ലാസ്റ്റ് നമ്മുടെ ചക്ക പ്ലേറ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചക്ക വ്ലോഗ്.